നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ മുൻപോട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ രണ്ട് കാലുകൾക്ക് പുറകിലും ഒരു കഥയുണ്ട്. കഥയൊന്നുമല്ല, ശരിക്കും വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം പെട്ടെന്ന് ഉണ്ടായ ഒരു തോന്നലിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ണൂർ വരെ ഒരു യാത്ര. ആ യാത്രയുടെ പ്രത്യേകത എന്തെന്നാൽ കണ്ണൂർ വരെ അതിലൂടെ പോകുന്ന വലിയ വാഹനങ്ങളിൽ ഫ്രണ്ടിൽ കയറിയിരുന്ന് യാത്ര ചെയ്യാൻ ഒരു ആഗ്രഹം. അതിന് പ്രധാന കാരണം എന്തെന്നാൽ ഈ കണ്ണൂർ വരെ ഇപ്പോൾ വാഹനങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത് പ്രധാന ഹൈവേയായ ദേശീയപാത അറുപത്തി ആറിലൂടെയാണ്. ഈ ആറ് വരി പാതയായിട്ടുള്ള ദേശീയപാത അറുപത്തി ആറിൻ്റെ ആറ് വരിയാക്കി നിർ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന നിർമ്മാണ പ്രവൃത്തിയുടെ പുരോഗതിയെല്ലാം ചിത്രീകരിച്ചെടുക്കാനാകും എന്നതിൻ്റെ ഒരു ഒരു ലക്ഷ്യം കൂടെ എൻ്റെ ഈ യാത്രയ്ക്ക് പുറകിലുണ്ട്. ഇപ്പോൾ ഈ കാണുന്നത് വേങ്ങേരി ജംഗ്ഷനിൽ പാതി ഭാഗം പൂർത്തിയായിരിക്കുന്ന ഓവർപാസിൻ്റെ നിർമ്മാണ പുരോഗതിയാണ്. ഇവിടെ രണ്ട് ഭാഗത്തും പൂർണ്ണമായി ഓവർപാസിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ഗതാഗതത്തിന് തുറന്നു കൊടുക്കാൻ അല്പം കൂടുതൽ താമസമുണ്ടാകും. അതുവരെ വാഹനയാത്ര സുഗമമാക്കാൻ വേണ്ടി ഓവർപാസിൻ്റെ രണ്ട് ഭാഗവും പൂർണ്ണ തോതിലല്ലാതെ കുറച്ച് ഭാഗം മാത്രം ഒന്ന് ചെറുതായി വീതി കുറച്ച് ഓവർപാസ് നിർമ്മാണം പൂർത്തീകരിച്ച് അതിലൂടെ വാഹനങ്ങൾക്ക് ഓവർപാസ് മുകൾ ഓവർപാസിന് മുകളിലൂടെ ഇരുവശങ്ങളിലേക്കും കടന്നു പോകാനുള്ള സൗകര്യം ഏർപ്പെടുത്തുകയാണ്. പ്രധാനമായും അതിനൊരു കാരണം അതിലൂടെ കടന്നു പോകുന്ന വലിയ ഒരു ഒരു കുടിവെള്ള പൈപ്പിൻ്റെ മാറ്റി സ്ഥാപിക്കുന്നതിനാവശ്യമായിട്ടുള്ള അല്പം പ്രയാസങ്ങളും അതിൻ്റേതായ കാലതാമസം എടുക്കുന്നതിനാലുമാണ്. ആ നിർമ്മാണമെല്ലാം പൂർത്തിയായി, അതിലൂടെ ഓവർപാസിൻ്റെ എല്ലാം നിർമ്മാണം പൂർത്തിയായി, സാധാരണ രീതിയിൽ തന്നെ പൂർത്തിയായി അതിലൂടെ വാഹനങ്ങളെല്ലാം ഓടിക്കുക എന്നുള്ളത് ഈ അടുത്ത കാലത്ത് പൂർത്തിയായി കഴിയും എന്ന് വിചാരിക്കുന്നില്ല. കൊൽക്കത്തയിൽ നിന്നും പൈപ്പൊക്കെ എത്തി ആ പൈപ്പെല്ലാം മാറ്റി സ്ഥാപിക്കുക, അതിന് മുത അതിന് വേണ്ടുന്ന ഫണ്ട് പ്രത്യേകം സ്വരൂപിക്കുക എന്നുള്ളതൊക്കെ അല്പസമയം എടുക്കുന്നതാണ്. ഇപ്പോൾ ഈ കടന്നു പോകുന്നത് വേങ്ങേരി ജംഗ്ഷനെല്ലാം പിന്നിട്ട് അല്പം കൂടെ മുമ്പോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ജംഗ്ഷനാണ് കുണ്ടൂപ്പറമ്പ് ജംഗ്ഷൻ. മാളിക്കടവ് കുണ്ടൂപ്പറമ്പ് ഭാഗത്തേക്ക് പോകുന്ന ആ ഭാഗത്തായിട്ട് ഒരു underpass നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും കഴിഞ്ഞ് അല്പം കൂടെ മുൻപോട്ട് പോകുന്ന സമയത്ത് വെങ്ങളം ജംഗ്ഷനിലും ഒരു flyover വരുന്നുണ്ട്. അതുകൂടാതെ അതിനിടയിൽ തന്നെ ചെറുകുളം ഭാഗത്തും ഒരു ചെറിയ underpass നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതും വൈകാതെ ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെയെല്ലാം തന്നെ kozhikode ദേശീയപാതയിലെ kozhikode ജില്ലയിലെ ആദ്യ റീച്ചിൽ രാമനാ രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള ആദ്യ റീച്ചിലെ ഏതാണ്ട് ഭൂരിഭാഗം പരന്ന പ്രധാനമായിട്ടുള്ള ഭാഗങ്ങളിലെല്ലാം തന്നെ ഇരുവശങ്ങളിലേക്കും ആറുവരിപ്പാതയുടെ മെയിൻ road നിർമ്മാണം പൂർത്തിയായി അതിലൂടെ വാഹന ഗതാഗതം അനുവദിച്ചിട്ടുണ്ട്. അല്പം കൂടെ മുൻപോട്ട് പോകുമ്പോൾ ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ സർവീസ് റോഡും പ്രധാന ഹൈവേയും തമ്മിൽ വേർതിരിക്കുന്ന ഈ ഭാഗത്തെല്ലാം തന്നെ ക്രാഷ് ബാരിയറുകളുടെ എല്ലാം തന്നെ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയായി ഇരുവശങ്ങളിലും ടാറിംഗ് എല്ലാം കംപ്ലീറ്റ് ആയിരിക്കുന്നത് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒരു കോട്ടിംഗ് കൂടെ ടാറിംഗ് ഈ ഭാഗങ്ങളിലെല്ലാം ഉണ്ടാവാനിടയുണ്ട്. അതിനുശേഷമായിരിക്കും റബ്ബറൈസിങ് നടത്തുക. ഈ ഭാഗങ്ങളിലെ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവൃത്തിയും ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തിലധികം പൂർത്തിയായിട്ടുണ്ട്.
ഇപ്പോൾ ഈ എത്തിക്കൊണ്ടിരിക്കുന്നത് പൂളാടിക്കുന്ന് ഓവർപാസിന് താഴെയാണ്. ഇവിടെയും അല്പം വലിയ ഒരു ഓവർപാസാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അല്പം വലിയ എന്നല്ല, യഥാർത്ഥത്തിൽ kozhikode ജില്ലയിലെ ആദ്യത്തെ റീച്ചിൽ ഏറ്റവും നീളം ഏറിയ എന്ന് തന്നെ പറയാം. അതായത് പുറക്കാട്ടേരി ഭാഗത്തേക്കും kozhikode നഗരത്തിലേക്കും നെറുകെ ക്രോസ് ചെയ്തു പോകുന്ന ഈ ഒരു ഭാഗത്ത് വരുന്ന ഏറ്റവും നീളം കൂടിയ രണ്ട് ഫ്ലൈ ഓവറാണ് kozhikode ജില്ലയിലെ ആദ്യ റീച്ചിലെ ഏറ്റവും ദൈർഘ്യമേറിയ flyover. ഇതിൻ്റെ നിർമ്മാണ പ്രവൃത്തി കുറച്ച് ഭാഗങ്ങളിലെല്ലാം തന്നെ ഗർഡറുകളെല്ലാം സ്ഥാപിച്ചതിന് മുകളിലുള്ള കോൺക്രീറ്റിംഗ് ആരംഭിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ബാക്കിയുള്ള ഭാഗങ്ങളിലെല്ലാം തന്നെ പൈലിംഗ് പ്രവൃത്തി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിയർ ക്യാപ്പും അതുപോലെ പിയറിന് മുകളിലുള്ള പിയർ ടോപ്പും ബാക്കിയുള്ള അനുബന്ധ കാര്യങ്ങളെല്ലാം തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് വേണം പറയാൻ. ഇത് കഴിഞ്ഞാൽ തൊട്ടടുത്തായി എത്തിച്ചേരുന്ന പുറക്കാട്ടേരി ബ്രിഡ്ജാണ്. ഇവിടെ മുൻ മുൻപുണ്ടായിരുന്ന ദേശീയപാത അറുപത്തിയാറ് ഇവിടെ ഇതിലൂടെ മുൻപ് കടന്നു പോകുന്ന ആ സമയത്തുണ്ടായിരുന്ന ചെറിയൊരു പാലം ഉണ്ടായിരുന്നു. അതിന് ഇരുവശങ്ങളിൽ ആദ്യം തീരുമാനിച്ചിരുന്നുവെങ്കിലും പിന്നീട് ഒരു വശത്ത് മാത്രമായിട്ടാണ് ഇവിടെ പുതിയ പാലം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ഇടതുവശത്തായി ഇപ്പോൾ പുതിയൊരു പാലം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിലവിൽ ഈ പാലം തന്നെ രണ്ട് വരിയാണെങ്കിലും ഇത് മൂന്ന് വരിയാക്കാൻ കഴിയുന്നത്ര വീതിയിലാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പിന്നിട്ട് ഇപ്പോൾ രണ്ടാമതും എത്തിയിരിക്കുന്ന ഈ ഒരു പാലം ആണ് ഇവിടെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ പാലം. അതായത് മുൻപ് ഉണ്ടായിരുന്ന പുഴയ്ക്ക് കുറുകെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ പാലം. ഇത് കോരപ്പുഴ പാലമാണ്. ഈ കോരപ്പുഴ പാലയുടെ പാലത്തിൻ്റെ ഇടതുവശത്താണ് പുതുതായിട്ട് നിർമ്മാണം ആരംഭിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ പാലത്തിൻ്റെ പൈലിംഗ് പ്രവർത്തനങ്ങളെല്ലാം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ പൈലിങ്ങും എല്ലാം കഴിഞ്ഞ് ഇടതുവശത്ത് പുതിയ ഒരു മൂന്ന് വരി പാത ഉണ്ടായിരിക്കുന്നതാണ്. ഈ പാലങ്ങളിൽ ഒന്നും തന്നെ സർവീസ് റോഡുകൾ അനുബന്ധമായി ഉണ്ടായിരിക്കില്ല. ഫ്ലൈ ഓവറിന് മുകളിലും അതുപോലെ വലിയ പാലങ്ങൾക്ക് മുകളിലും ഒന്നും സർവീസ് റോഡുകൾ ഉണ്ടായിരിക്കുന്നതല്ല. അത് കഴിഞ്ഞ് പിന്നിട്ട് മുൻപോട്ട് പോകുന്ന സമയത്ത് ഇപ്പോൾ ഈ എത്തിക്കൊണ്ടിരിക്കുന്നതാണ് വെങ്ങളം ജംഗ്ഷൻ. kozhikode ജില്ലയിലെ ആദ്യത്തെ റീച്ച് അവസാനിക്കുന്നത് ഈ ഒരു ഭാഗത്താണ്. ഇതുവരെയാണ് നിലവിൽ ഇപ്പോൾ ഈ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്ന കെ എം സി കമ്പനിയുടെ അതിർത്തി. ഇതിനുശേഷം വാഗഡ് കമ്പനിയാണ്, എൻ്റെ അറിവിൽ വാഗഡ് കമ്പനിയാണ് ഇതിനുശേഷം വടകര ഭാഗത്തേക്ക് ഈ ദേശീയപാത അറുപത്തിയാറിൻ്റെ നിർമ്മാണ പ്രവൃത്തി ഏറ്റെടുക്ക ഏറ്റെടുത്തിരിക്കുന്നത്. ഇവിടെയും kozhikode ജില്ലയിലെ ആദ്യ റീച്ചിലെ മൂന്നാമത്തെ എന്ന് വേണമെങ്കിൽ പറയാവുന്ന അത്രയും നീളമുള്ള വലിയ രണ്ട് ഫ്ലൈ ഓവറുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഫ്ലൈ ഓവറിൻ്റെ ഏതാണ്ട് ഒരു എൺപത് ശതമാനത്തോളം, എഴുപത്തഞ്ച് എൺപത് ശതമാനത്തോളം തന്നെ നിർമ്മാണ പ്രവൃത്തിയെല്ലാം പൂർത്തിയായിരിക്കുന്നതായിട്ട് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നതാണ്. എൺപത് ശതമാനം എന്നൊന്നും ശരിക്കും പറയാൻ പറ്റില്ല, ഒരു എഴുപത് ശതമാനം എന്നൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്, അതായത് ഫ്ലൈ ഓവറിന് സമാന്തരമായിട്ടുള്ള ആ ഒരു ഭാഗത്തെല്ലാം തന്നെ flyover നിർമ്മിക്കുമ്പോൾ അതിനുമായിട്ട് അനുബന്ധിച്ചിട്ടുള്ള അപ്രോച്ച് road നിർമ്മിച്ച് നിർമ്മിക്കുന്നത് ഇൻ്റർലോക്കിംഗ് ബ്രിക്കല്ല, അവിടെ അതിന് പകരമായിട്ട് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ആർ ഇ ബ്രിക്കിന് പകരം ആർ ഇ പാനലുകളാണ്. ഈ ആർ ഇ പാനൽ പാനലുകൾ സ്ഥാപിക്കുക എന്നുള്ളത് ആർ ഇ ബ്രിക്കുകൾ സ്ഥാപിച്ച് നിർമ്മാണം പുരോഗമിക്കുന്നതിനേക്കാൾ അല്പം കൂടുതൽ സമയമെടുക്കുന്നതാണ്.
അതും പിന്നിട്ട് മുൻപോട്ട് പോകുമ്പോൾ ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ ദേശീയപാതയ്ക്ക് വേണ്ടി സ്ഥലം ഏറ്റെടുത്ത് ആ ഭാഗത്തെല്ലാം തന്നെ നിരപ്പാക്കി പ്രാഥമിക നിർമ്മാണ പ്രവൃത്തികളെല്ലാം തന്നെ ഇവിടെ പുരോഗമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇരുവശങ്ങളിലുമായിട്ടും സർവീസ് റോഡുകളും അതിനോടൊപ്പം തന്നെയുള്ള ഡ്രൈനേജിൻ്റെയും നിർമ്മാണ പ്രവൃത്തിയാണ് ഈ പ്രദേശങ്ങളിലെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് എത്തിച്ചേരുന്ന ഈ ഒരു ജംഗ്ഷൻ, ഇതിൻ്റെ പേര് കൃത്യമായിട്ട് അറിയില്ല, യഥാർത്ഥത്തിൽ മറന്നുപോയതാണ്. അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന അറിയാവുന്നവർ ഇതിൻ്റെ പേരൊന്ന് കമൻറ്റിൽ മെൻഷൻ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു ജംഗ്ഷനിൽ ചെറിയ ഒരു underpass വരുന്നുണ്ട്. underpass ആണെങ്കിലും അത് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് ഗർഡറുകളെല്ലാം വെച്ച് വരുന്ന അല്പം ചെറുത് എന്നല്ല, അല്പം വീതിയിൽ തന്നെയുള്ള ഒരു underpass ഈ ഭാ ഈ ഭാഗത്തായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് മുൻപോട്ട് പോകുന്ന സമയത്ത് ഈ ഭാഗത്തെല്ലാം തന്നെ മണ്ണെല്ലാം നിരപ്പാക്കി റോഡിൻ്റെ ആറുവരി പാതയ്ക്കുള്ള വീതിയെല്ലാം ഏറ്റെടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കുന്നതാണ്. പിന്നീട് അല്പം കൂടെ മുൻപോട്ട് പോകുമ്പോൾ റോഡിൻ്റെ ഏതാനും ഭാഗങ്ങളിലെല്ലാം തന്നെ പ്രാഥമിക അല്ലെങ്കിൽ ആദ്യഘട്ടത്തിലുള്ള ടാറിംഗ് നിർമ്മാണ പ്രവൃത്തിയെല്ലാം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്ന നിർമ്മാണ പ്രവൃത്തി കാണാൻ സാധിക്കുന്നതാണ്. കുറേ ഭാഗങ്ങളിൽ ക്രാഷ് ബാരിയറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഒപ്പം ചില ഭാഗങ്ങളിൽ സർവീസ് റോഡിൻ്റെയും നിർമ്മാണ പ്രവൃത്തി പൂർത്തിയായിട്ടുണ്ട്. അല്പം കൂടെ മുൻപോട്ട് പോകുമ്പോൾ ഒരു വശത്ത് കൂടെ യഥാ ഗതാഗതം തിരിച്ചുവിട്ട് മറുവശത്തെ നിർമ്മാണ പ്രവൃത്തി എല്ലാം ഇവിടെ പുരോഗമിക്കുന്നത് കാണാൻ സാധിക്കുന്നതാണ്. ഈ ഭാഗത്തിൻ്റെയൊന്നും യഥാർത്ഥ പേര് കൃത്യമായി അറിയില്ല. അറിയാവുന്നവർ അതെല്ലാം കമൻറ്റിൽ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓരോരോ വാഹനങ്ങളിൽ കയറി ഇത് ഇപ്പോൾ ഈ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ടാറ്റയുടെ ഫോർ not seven എന്ന പിക്കപ്പാണ്. കണ്ണൂരിലേക്ക് പോകുന്ന ഒരു വാഹനത്തിൻ്റെ ഒരു പിക്കപ്പ് വാനിൻ്റെ ഫ്രണ്ടിൽ കയറിയിരുന്ന് അതിൽ ചിത്രീകരിച്ച് കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ണൂർ വരെ എത്തുന്നതിന് മുൻപ് അല്ലെങ്കിൽ ആ കണ്ണൂർ വരെ എത്തുന്നതിനായി ഏതാണ്ട് നാലോളം വാഹനങ്ങളുടെ ഫ്രണ്ട് ക്യാബിനുകളിലാണ് കയറി യാത്ര ചെയ്തിട്ടുള്ളത്. ഒരു പ്രത്യേകതരം അനുഭൂതി തന്നെയായിരുന്നു അത്. കണ്ണൂരേക്കൊരു യാത്ര നടത്തണം എന്ന് കരുതിയപ്പോൾ തന്നെ തനിച്ചാണ് പോകുന്നത് എന്ന് തീരുമാനിച്ചപ്പോൾ പെട്ടെന്ന് തോന്നിയ ഒരു വെളിപാടിൻ്റെ പിറകെ യാത്ര ചെയ്യുമ്പോൾ ആദ്യം വിചാരിച്ചിരുന്നത് എങ്ങനെ വീഡിയോ എടുക്കും എന്നുള്ളതായിരുന്നു. തനിച്ച് യാത്ര ചെയ്യുമ്പോൾ ഇരുചക്ര വാഹനങ്ങളിൽ അത്രയും ദൂരം സ്വയം ഓടിക്കുകയും സ്വയം വീഡിയോ ചിത്രീകരിക്കുകയും ചെയ്യുക എന്നുള്ളത് അല്പം പ്രയാസകരമായിരുന്നതിനാൽ തന്നെ പ്രയാസകരമായതിനാൽ തന്നെ ഇതുപോലെ ഒരു വാഹനങ്ങൾ, പ്രത്യേകിച്ചും ഒരു വലിയ വാഹനത്തിൻ്റെ ഫ്രണ്ട് ക്യാബിനിൽ കയറി കഴിഞ്ഞാൽ അല്പം കൂടെ വിശാലമായ ദൃശ്യങ്ങളെല്ലാം കാണാൻ സാധിക്കും എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ഈ ഈ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പല ഭാഗങ്ങളിലെയും ഡീറ്റെയിൽസും മറ്റും വിട്ടുപോയിട്ടുണ്ട് എന്നറിയാം. അറിയാവുന്നവർ ഈ കാണുന്ന സ്ഥലത്തുള്ള പ്രദേശവാസികളാണെങ്കിൽ ദയവായി ഈ പ്രദേശത്തെ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക എന്ന് പ്രതീക്ഷിക്കുന്നു. അല്പം കൂടെ മുൻപോട്ട് എത്തുമ്പോൾ കൊയിലാണ്ടിയൊക്കെ കഴിഞ്ഞ് വടകരയൊക്കെ എത്തുന്നതിന് മുൻപുള്ള ഈ ഭാഗത്ത് വലിയ ഒരു underpass നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊയിലാണ്ടിക്കും വടകരയ്ക്കും ഇടയിലാണ് ഈ പ്രദേശം എന്ന് തന്നെയാണ് എൻ്റെ ധാരണ. ഈ ഭാഗത്തെല്ലാം തന്നെ സ്ഥലമെല്ലാം വളരെയേറെ മാറിപ്പോയിരിക്കുന്നു. അതുകൊണ്ട് വാഹനത്തിൽ പോകുമ്പോൾ ഗൂഗിൾ മാപ്പ് നോക്കി മാത്രമാണ് ഈ എവിടെ എത്തി എന്നുള്ളത് കൃത്യമായി അറിയാൻ സാധിക്കുക. കുറേ കാലം മുൻപ് കണ്ണൂരിലേക്ക് ഇതുവഴി വന്നിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഈ അടുത്തിടെ ഈ അടുത്തിടെയൊന്നും കണ്ണൂരിലേക്ക് യാത്ര ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ വീഡിയോ ചിത്രീകരിക്കുന്നതിനും ഒപ്പം മറ്റൊരു ആവശ്യത്തിനും കൂടി വേണ്ടിയിട്ടാണ് കണ്ണൂരിലേക്ക് യാത്ര ചെയ്യുന്നത്.
അങ്ങനെ ഇപ്പോൾ ഈ video ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും എല്ലാം തന്നെ എൻ്റെ ഈ സ്വന്തം മൊബൈൽ മൊബൈൽ ഫോണിലായതിനാൽ തന്നെ ഈ ഫോണിൽ ഗൂഗിൾ മാപ്പ് ഇട്ട് ഈ പ്രദേശം ഏതൊക്കെയാണ് എന്നുള്ളത് തിരിച്ചറിയാൻ അല്പം പ്രയാസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ഈ പ്രദേശം ഏതൊക്കെയാണ് എന്ന് മനസ്സിലാവുന്നുണ്ട് എങ്കിൽ കമൻറ്റിൽ അത് ഏതൊക്കെയാണ് എന്ന് വിനീതമായി അറിയിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ചെറിയൊരു ഇവിടെ ബ്ലോക്ക് ഉണ്ടാവാൻ കാരണം എതിർദിശയിൽ വന്ന, അതായത് വൺ വേ തെറ്റിച്ച് വന്നിരിക്കുന്ന ഒരു ചെറിയ ഓട്ടോറിക്ഷ കാരണമാണ്. ഇവിടെയൊക്കെ റോഡിൻ്റെ നിർമ്മാണ പ്രവൃത്തിയെല്ലാം പൂർത്തീകരിച്ചാലും ദേശീയപാത ആറ് വരിയിലൂടെ എങ്ങനെയാണ് മാന്യമായി വാഹനം ഓടിക്കേണ്ടത് എന്നുള്ളതെല്ലാം തന്നെ നമ്മൾ ഏവരും തന്നെ ഒന്ന് മനസ്സിലാക്കി അല്പം പക്വതയോടും കൂടിയും റോഡ് സംസ്കാരത്തോടു കൂടിയും റോ വാഹനം റോഡിലൂടെ ഓടിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അതെല്ലാവർക്കും പ്രയാസവും ബുദ്ധിമുട്ടുമേറുന്നതായിരിക്കും. ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ ഹൈവേയുടെ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവൃത്തിയും ഡ്രൈനേജിൻ്റെ നിർമ്മാണ പ്രവൃത്തിയും പൂർത്തീകരിച്ച് അതിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ ഇരുവശങ്ങളിലേക്കും കടത്തിവിടുന്നത്. അതിനുശേഷം ഈ ഭാഗത്ത് നടുഭാഗത്തെല്ലാം തന്നെ ഹൈവേയുടെ നിർമ്മാണ പ്രവൃത്തിയെല്ലാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മണ്ണെല്ലാം കൊണ്ടിട്ട് ആറി പാനൽ വെച്ചിട്ടാണ് ഈ ഭാഗത്ത് മണ്ണ് ഇട്ട് ഉയർത്തി നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി ഈ പ്രദേശത്തിൻ്റെ സ്ഥലം പേരുകൾ കൃത്യമായി അറിയില്ല എന്നുള്ളത് വലിയൊരു പ്രശ്നം തന്നെയാണ്. നിർഭാഗ്യവശാൽ എൻ്റെ അടുത്ത് മറ്റു ഫോണൊന്നും ഉണ്ടായിരുന്നില്ല ലൊക്കേഷൻ ഏതാണ് എന്ന് കണ്ടെത്താൻ. പിന്നെ മറ്റൊരാളുടെ വാഹനത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഏതൊക്കെയാണ് പ്രദേശം എന്നുള്ളത് നിർത്തി ചോദിപ്പിക്കുക എന്നുള്ളത് അല്ലെങ്കിൽ നിർത്തി അന്വേഷിക്കുക എന്നുള്ളത് അല്പം അപ്രായോഗികമായിട്ടും എനിക്ക് തോന്നി. എന്നിരുന്നാലും ഇതിലുണ്ടാകുന്ന തെറ്റുകുറ്റങ്ങളെല്ലാം തന്നെ നിങ്ങൾ ക്ഷമിച്ച് സഹകരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്തുകയും ചെയ്യണം എന്ന് പ്രതീക്ഷിക്കുന്നു. കുറേ ഭാഗത്തെല്ലാം തന്നെ ഈ ഹൈവേയുടെ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്ന കുറേ ഭാഗങ്ങളിലെല്ലാം തന്നെ ടാറിംഗ് എല്ലാം ഫസ്റ്റ് കോട്ടിംഗ് എല്ലാം പൂർത്തിയായിട്ടുണ്ട്. ചില ഭാഗങ്ങളിൽ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവൃത്തിയും പൂർത്തിയായിട്ടുണ്ട്. ചില ഭാഗങ്ങളിലാവട്ടെ മണ്ണെടുത്ത് ഹൈവേക്ക് ആവശ്യമായിട്ടുള്ള വീതി ഒരുക്കി വെച്ചിരിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഭാഗത്തെല്ലാം തന്നെ ഹൈവേയും സർവീസ് റോഡും തമ്മിൽ വേർതിരിക്കുന്ന ഭാഗത്തെ ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണ പ്രവൃത്തിയാണ് പുരോഗമിക്കുന്നത്. ഇപ്പോൾ ഈ എത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഭാഗത്ത് വലിയ ഒരു underpass നിർമ്മിച്ചിട്ടുണ്ട്. ആ ഒരു അണ്ടർപാസിൻ്റെ ഭാഗത്തുള്ള ഏതാണ്ട് മണ്ണിട്ട് ഉയർത്തുന്ന നിർമ്മാണ പ്രവൃത്തിയുടെ പുരോഗതിയാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗം ഏതാണ് എന്നെല്ലാം തന്നെ ഈ ഭാഗത്തെ പ്രദേശവാസികൾ വ്യക്തമാക്കും എന്ന് വീണ്ടും പ്രതീക്ഷിക്കുന്നു. ഈ പ്രദേശത്തിൻ്റെ എല്ലാം നിർമ്മാണ പ്രവൃത്തിയുടെ വേഗത വെച്ച് നോക്കുകയാണെങ്കിൽ kozhikode ജില്ലയിലെ ആദ്യ റീച്ചിൻ്റെ കെ എം സി കമ്പനിയേക്കാൾ അല്പം കൂടെ കാലതാമസം എടുത്തിട്ടാണ് ഈ ഭാഗത്തെല്ലാം തന്നെ നിർമ്മാണ പ്രവൃത്തി വാഗഡ് കമ്പനിയും മേഘ കമ്പനിയും എല്ലാം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ എത്തിക്കൊണ്ടിരിക്കുന്നതാണ് മൂരാട് പാലം. ഇവിടുത്തെ മൂരാട് പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായി ആയിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. നിലവിൽ ഈ video റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഇതിലൂടെ വാഹന ഗതാഗതം സാധ്യമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അത് തുറന്നു കൊടുത്ത് വാഹന ഗതാഗതം അതിന് മുകളിലൂടെ സാധ്യമാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് നാൽപ്പത് കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് പ്രോവിൻസായിരുന്ന മദ്രാസ് ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിൽ അല്ലെങ്കിൽ അവരുടെ മേൽനോട്ടത്തിൽ നിർമ്മിച്ചിരിക്കുന്ന, ബ്രിട്ടീഷ് കാലത്ത് നിർമ്മിച്ചിരിക്കുന്ന പാലമാണ് ഈ മൂരാട് പാലം. ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപയോളമാണ് അന്ന് ഇതിന് ചിലവായിരുന്നത്. ഈ ഭാഗത്ത് തന്നെ ഈ പാലത്തിൻ്റെ നിർമ്മാണ വേളയിൽ മൂന്ന് പേർ അപ വിവിധ അപകടങ്ങളിലായി മരണപ്പെട്ടിരുന്നു. അതെല്ലാം പിന്നിട്ട് അല്പം കൂടെ മുൻപോട്ട് പോകുമ്പോൾ ഈ മൂരാട് പാലം കഴിഞ്ഞ ഉടനെ തന്നെയാണ് ഇവിടെ അടുത്തായി വരുന്ന, അതായത് ദേശീയപാതയിൽ വരുന്ന അറുപത് കിലോമീറ്റർ അറുപത് കിലോമീറ്റർ എന്നിങ്ങനെ ഇടവിട്ട് വരുന്ന ടോൾ ബൂത്ത്, അതായത് toll plaza ഇവിടെ ഉണ്ടാകുന്നത്. kozhikode ജില്ലയിലേക്ക് കടന്നാൽ പിന്നെ രാമനാട്ടുകര ഭാഗത്തെ toll plaza കഴിഞ്ഞാൽ, അതായത് രാമനാട്ടുകര ഭാഗത്ത് ഉണ്ടാവാൻ പോകുന്ന ഒരു toll plaza, ദേശീയപാത അറുപത്തിയാറിൻ്റെ നിർമ്മാണ പ്രവൃത്തിയെല്ലാം പൂർത്തിയായി കഴിഞ്ഞാൽ രാമനാട്ടുകര ഭാഗത്ത് ഉണ്ടാവുന്ന ഒരു toll plaza കഴിഞ്ഞാൽ പിന്നീട് ഉണ്ടായിരിക്കുന്നത് ഈ മൂരാട് പാലം കഴിഞ്ഞ ഉടനെ തന്നെയായിരിക്കും അടുത്ത ഒരു ടോൾ ബൂത്ത് ഉണ്ടായിരിക്കുക, അതായത് toll plaza. ഇത്രയും നീളത്തിൽ, അതായത് അറുപത് കിലോമീറ്ററിന് ശേഷം മാത്രമായിരിക്കണം ടോൾ ബൂത്ത് ഉണ്ടായിരിക്കേണ്ടത് എന്നുള്ളത് എൻ എച്ച് ഐയുടെ നിർദ്ദേശമാണ്. എന്നാൽ ഇതിനിടയിൽ താൽക്കാലികമായിട്ട് പുതുതായിട്ട് നിർമ്മാണം പൂർത്തീകരിച്ച് അതിലൂടെ ഗതാഗതം സാധ്യമാക്കിയിട്ടുള്ള മാഹി കണ്ണൂർ ബൈപ്പാസിൽ ഇപ്പോൾ നിർ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന toll plaza, അതിനുശേഷം അതായത് ഈ ഇവിടെ ഉണ്ടായിരുന്ന toll പ്ലാസയുടെ പൂർ നിർമ്മാണം പൂർത്തിയായാൽ ആയി കഴിഞ്ഞാലുടൻ തന്നെ ദേശീയപാതയുടെ നിർമ്മാണ പ്രവൃത്തിയെല്ലാം പൂർത്തിയാകുമ്പോൾ ആ മാഹി ബൈപ്പാസിൽ ഉണ്ടാകുന്ന പുതുതായിട്ട് ഇപ്പോൾ നിർമ്മാണം പൂർത്തിയാക്കി വാഹന ഗതാഗതം സാധ്യമായിട്ടുള്ള ആ ബൈപ്പാസിലുള്ള toll plaza അവിടെ നിന്നും പൊളിച്ചു മാറ്റുന്നതായിരിക്കും എന്നാണ് എൻ എച്ച് ഐയുടെ നിർദ്ദേശം ഉള്ളത്. ഈ ഭാഗത്തെല്ലാം തന്നെ കോൺക്രീറ്റ് റോഡാണ് നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, toll പ്ലാസയുടെ സമീപത്തായി വാഹനങ്ങളെല്ലാം തന്നെ ദൂരെ നിന്നും വരുമ്പോഴും കാര്യമായി ബ്രേക്ക് ഇടുന്ന സമയങ്ങളിലെല്ലാം തന്നെ ടോൾ ബൂത്തിന് ഇരുവശങ്ങളിലുമുള്ള റോഡുകളിൽ കാര്യമായ തകരാറുകളും മറ്റും സംഭവിക്കാൻ ഇട ഇടയുള്ളതിനാൽ തന്നെയാണ് ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ അല്പം കൂടെ കാഠിന്യമേറിയ രീതിയിൽ കോൺക്രീറ്റ് road നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. ഈ കോൺക്രീറ്റ് road നിർമ്മിച്ചു വെച്ചിരിക്കുന്നതിൻ്റെ അല്പം പോരായ്മകൾ അല്ലെങ്കിൽ അല്പം ദൂഷ്യവശങ്ങൾ എന്തെന്നാൽ, ഈ ഭാഗത്തിലൂടെയെല്ലാം തന്നെ വാഹനങ്ങൾ വന്ന് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് വാഹനങ്ങളുടെ ടയർ തേയ്മാനം സാധാരണ ടാറിംഗ് റോഡിനേക്കാൾ അപേക്ഷിച്ച് അല്പം കൂടുതലായിരിക്കും. ഒപ്പം ഈ കോൺക്രീറ്റ് റോഡുകളിലൂടെ വാഹനയാത്ര യാത്ര നടത്തുമ്പോൾ അല്പം കൂടെ കുലുക്കം കൂടുതലായിരിക്കും എന്നുള്ളതാണ്. അല്പം കൂടെ പരുക്കനായിട്ടുള്ള റോഡായിരിക്കുമല്ലോ പൊതുവെ കോൺക്രീറ്റ് റോഡുകൾ. അല്ലാതെ വല്ലാതെ മിനുസത്തിലാക്കി കഴിഞ്ഞാൽ അത് ഒട്ടും ഫ്രിക്ഷനും ഉണ്ടായിരിക്കില്ലല്ലോ, അപകടകരമായിട്ട് ആയിരിക്കുമല്ലോ ഉണ്ടാവുക. അതുകൊണ്ടൊക്കെ തന്നെയാണ് കോൺക്രീറ്റ് road ഈ പ്രദേശത്ത് നിർമ്മിച്ച് വെച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും road പെട്ടെന്ന് തകർന്നു പോകരുത്. ദൂരെ നിന്ന് വാഹനങ്ങളെല്ലാം വന്ന് ടോൾ ബൂത്തിൻ്റെ അവിടെ എത്തുമ്പോൾ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുന്നതും ദൂരെ നിന്നേ കണ്ടു വന്ന് ബ്രേക്ക് ചെയ്യുന്നതും പിന്നീട് വീണ്ടും എടുത്ത് ഒരു വാഹനം ടോൾ കൊടുത്ത് മുൻപോട്ട് പോകുമ്പോൾ വീണ്ടും അതിൻ്റെ പുറകിലേക്ക് എടുത്ത് അവിടെ കൊണ്ടുവന്ന് ബ്രേക്ക് ചെയ്യുക, ഇങ്ങനെ ബ്രേക്ക് ഇടുകയും ആക്സിലറേഷൻ കൊടുക്കുകയും ചെയ്യും ഇടയ്ക്കിടെ ചെയ്യുന്ന ഇതുമൂലം ഉണ്ടാകുന്ന റോഡിലുണ്ടാകുന്ന തകരാറുകൾ വലിയ തോതിൽ ബാധിക്കാതിരിക്കാൻ വേണ്ടിയാണ് ആ ഭാഗങ്ങളിലെല്ലാം തന്നെ ടാർ റോഡിന് പകരം കോൺക്രീറ്റ് റോഡുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ മൂരാട് പാലത്തിൻ്റെ ആ ഒരു ഭാഗമെല്ലാം കഴിഞ്ഞ് മൂരാട് വരുന്ന toll പ്ലാസയുടെ ഭാഗമെല്ലാം കഴിഞ്ഞതിന് ശേഷം അല്പം കൂടെ മുൻപോട്ട് വാഹനം പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഭാഗത്തെല്ലാം തന്നെ ഇരുവശങ്ങളിലായിട്ടും നിർമ്മാണ പ്രവൃത്തിയുടെ യാതൊരുവിധ ലക്ഷണങ്ങളും കാര്യമായി കാണാൻ സാധിക്കുന്നില്ല. മണ്ണെടുത്ത് ഈ ഭാഗത്തെല്ലാം വീതി കൂട്ടിയിട്ടിരിക്കുന്നതായി മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. റോഡിൻ്റെ അലൈൻമെൻ്റ് എല്ലാം തന്നെ ഏത് വഴിയാണ് എന്നുള്ളതെല്ലാം ചിട്ടപ്പെടുത്തി ആ ഭാഗത്തെ എല്ലാം വൃത്തിയാക്കിയിരിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. അല്പം കൂടെ മുമ്പോട്ട് പോകുമ്പോൾ വീണ്ടും ഒരു മേൽപ്പാലത്തിന് താഴേക്കാണ് എത്തിച്ചേരുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോൾ ദേശീയപാതയുടെ നിർമ്മാണ പ്രവൃത്തിയുടെ വേഗത ഒരല്പം വർദ്ധിച്ചിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. എന്നാൽ പല ഭാഗങ്ങളിൽ വീണ്ടും ഒരുപാട് നിർമ്മാണ പ്രവൃത്തിയെല്ലാം കഴിയാനുണ്ട് താനും. ചില ഭാഗങ്ങളിൽ പെട്ടെന്ന് നിർമ്മാണ പ്രവൃത്തി തീർക്കുകയും മറ്റു ചില ഭാഗങ്ങളിൽ നിർമ്മാണ പ്രവൃത്തിയുടെ പ്രാരംഭഘട്ടം പോലും ആവാതിരിക്കുകയും ആയിട്ടുള്ള കാഴ്ചകളാണ് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ കാണാൻ സാധിച്ചത്. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗത്ത് വാഹനമിറങ്ങി അടുത്ത വാഹനം കിട്ടുന്നത് വരെ, അടുത്ത ഒരു ലോറി കിട്ടുന്നത് വരെ അല്പദൂരം ഈ പൊരി വെയിലത്ത് കൂടെ നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടത്. അല്പനേരത്തെ പൊരിവെയിലത്തുള്ള കാത്തിരിപ്പിനും കൈകാണിക്കലിനും ശേഷം മറ്റൊരു വാഹനത്തിൽ കയറി അല്പം കൂടെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ണൂർ ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിർഭാഗ്യവശാൽ ഈ ഒരു video ചിത്രീകരിച്ചു കൊണ്ടിരിക്കവേ ഫോൺ താൽക്കാലികമായി പ്രവർത്തനരഹിതമായി പോയി. എന്തെന്നാൽ കൊടും ചൂടും അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ഫ്രണ്ട് ക്യാബിനിൽ നിന്നുള്ള ചൂടും കാരണമായിരിക്കാം. അതുകൊണ്ട് തന്നെ video ഇവിടെ വെച്ച് നിർത്തുന്നു.